സത്യം പറയാലോ, അങ്ങേയറ്റം ഫ്രോഡ് പരിപാടിയാണ് കാണിച്ചത് കേട്ടോ. അങ്ങേര് കാണിച്ചത് തെറ്റെന്ന് പറഞ്ഞാൽ തെറ്റ് തന്നെയാണ്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റോഡിൽ രണ്ട് തരത്തിലാണ് അപകടങ്ങൾ നടക്കുന്നത്. ഒന്ന് സ്വാഭാവികമായി നടക്കുന്ന അപകടങ്ങൾ, രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ അപകടത്തെക്കുറിച്ച് നേരത്തെ അറിവുണ്ടെങ്കിലും ആ അപകടത്തെ ഒന്നും ആ, കണക്കാക്കാതെ വാഹനങ്ങൾ ഓടിച്ച് ആ, അപകടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുമുണ്ട്. അങ്ങനെ രണ്ട് ടൈപ്പ് അപകടങ്ങളാണ് റോഡിലുണ്ടാകുന്നത്. ഇപ്പോൾ ഒരു അപകടം നടക്കുന്ന സ്ഥലത്ത് നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അപകടം നടന്നു കഴിഞ്ഞാൽ വാഹനം നമ്മൾ ഓടിച്ച് കടന്നു കളയാതെ ആ ഭാഗത്ത്, അപകടം നടന്ന ഭാഗത്ത് ഇറങ്ങി അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് തിരക്കാനുള്ള ഒരു സാമാന്യ മര്യാദയെങ്കിലും നമ്മുടെ ഭാഗത്തുണ്ടാകണം. ഇപ്പോൾ ഒരു പക്ഷേ നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ പോലും ആ അപകടം നടക്കുന്ന സ്ഥലത്ത് ഇറങ്ങി എന്തൊക്കെയാണ് കാ- എന്താണ് സംഭവിച്ചതെന്ന് ഇറങ്ങി നമ്മൾ തിരക്കണം. ഇനി നമ്മുടെ ഭാഗത്തൊരു തെറ്റ് പറ്റിയാൽ പോലും നമ്മൾ ഇറങ്ങിയിട്ട് ആ അങ്ങനെയാണ് ഇങ്ങനെയാണ് സംഭവിച്ചത്, ഇങ്ങനെ സോറി അങ്ങനെ, ചിലപ്പോൾ നമ്മുടെ ഒരു ചെറിയ സംസാര രീതിയിൽ അവിടുത്തെ വലിയൊരു പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. ഇറങ്ങി നമ്മളൊന്ന് സംസാരിച്ച് നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി ഒന്ന് വിനയപ്പെട്ട് ഒന്ന് സമാധാനപ്പെട്ട് ഒന്ന് സംസാരിച്ചാൽ വലിയ പ്രശ്നങ്ങൾ ഒഴിവാകും. അല്ലാതെ ഈ അപകടം നടന്നു കഴിഞ്ഞാൽ വാഹനം ഓടിച്ച് കടന്നു കളയാന്നുള്ളൊരു വ്യാമോഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കുന്ന ആൾക്കാർ എന്തല്ലോ പ്രകോപിതരാകും. അങ്ങനെ ആ വാഹനത്തെ തുടർന്ന് ചേസ് ചെയ്ത് പിടിക്കുകയും ചിലപ്പോൾ ഇടി കിട്ടാനുള്ള ചാൻസ് വരെ കൂടുതലാണ്. ഇവിടെ മണിയൻപിള്ള രാജുവിൻ്റെ വാഹനം എന്ന് പറഞ്ഞാൽ ആ, ഇവിടെ സൈഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് ഇറക്കുന്ന സമയത്ത് അമിത വേഗത്തിലായിരുന്ന ഒരു ബൈക്കാണ് വന്നിടിച്ചത്. നമ്മൾ ആ സി സി ടി വിയിലൊക്കെ കണ്ടതാണ്. ആ മണിയൻപിള്ള രാജുവിൻ്റെ കാറ് റോഡിൻ്റെ പകുതി ഭാഗത്തോളം ഇറങ്ങി വന്നു. ആ, അപ്പോഴത്തേക്കാണ് ഈ പറഞ്ഞ ബൈക്ക് ഭയങ്കര സ്പീഡിൽ വന്ന് ഇടിച്ചിരിക്കുന്നത്. പക്ഷെ ഇവിടെ ആ, സംഭവിച്ചൊരു തെറ്റെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ വാഹനം നിർത്തിയില്ല എന്നുള്ളതാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മളൊരു അപകടം നടന്നത് നടന്നു കഴിഞ്ഞാൽ ആ, അവിടെ നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടോ ഇല്ലയോ എന്നുള്ള രണ്ടാമത്തെ കാര്യമാണ്. നമ്മളവിടെ ഇറങ്ങി എന്താണ് സംഭവിച്ചതെന്ന് തിരക്കാനുള്ള ഒരു മര്യാദ കാണിക്കണം. ഇവിടെ മണിയൻപിള്ള രാജുവിന് സംഭവിച്ചതും ഇതേ തെറ്റാണ്. പുള്ളിക്കാരൻ ആ അത്രയും വലിയൊരു ഹെവി ആക്സിഡന്റ് അവിടെ നടന്നിട്ട് പുള്ളി ഒന്നും മൈൻഡ് ചെയ്യാതെ, പുള്ളി അവിടെ വണ്ടി നിന്ന് സ്ലോ പോലും ചെയ്യാതെ പുള്ളി വണ്ടി എടുത്തോണ്ട് പൊക്കളയാ. ഇത് ഒരിക്കലും ശരിയല്ലാത്ത ഒരു പടി പരിപാടിയാണ്. നമ്മളെല്ലാവരും ഡ്ര- ഞാനും വണ്ടി ഓടിക്കുന്ന ഒരാൾ- ആളാണ്. സ്വാഭാവികമാണ് അപകടങ്ങൾ, സ്വാഭാവികമാണ്. ആ, പക്ഷേ നമ്മുടെ ഭാഗത്ത്, ഞാൻ വീണ്ടും പറയാണ്, നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ഇറങ്ങി അവിടെ എന്താണ് സംഭവിച്ചതെന്ന് ഇറങ്ങി മനസ്സിലാക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവണം. ഒരു മര്യാദ നമ്മൾ കാണിക്കണം.